നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിതവിശേഷങ്ങളുമായി ഈ ആഴ്ചത്തെ ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിസ ഏജന്റിന്റെ കെണിയിലകപ്പെട്ട 150ഓളം മലയാളികൾ റിയാദിൽ ദുരിതം അനുഭവിക്കുന്നു. 3 മാസമായി ഇവർക്ക് ശമ്പളമോ ഭക്ഷണമോ ലഭിക്കുന്നില്ല. ഉന്നത വിദ്യാഭ്യാസമുള്ള യുവാക്കൾ മനുഷ്യക്കടത്തിന്റെ ഇരയാണ്. സൗദി അറേബ്യയിലെ എയർപോർട്ട് കമ്പനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കരാറടിസ്ഥാനത്തിൽ ജോലിക്കായി എത്തിയവരാണ് ഇവർ. വിസ ഏജന്റിന്റെ വാഗ്ദാനത്തിൽ കുടുങ്ങിയ 200-ലധികം മലയാളികൾ റിയാദിൽ ദുരിതത്തിൽ കഴിയുന്നു. 3 മാസം മുൻപ് സൗദി അറേബ്യയിലെത്തിയവരാണ് ഭക്ഷണവും താമസവും ശമ്പളവുമില്ലാതെ പെരുവഴിയിലായത്. ഉയർന്ന വിദ്യാഭ്യാസം നേടിയ യുവാക്കൾ മനുഷ്യക്കടത്തിന്റെ ഇരകളാണ്. സൗദി അറേബ്യയിലെ എയർപോർട്ട് ഉൾപ്പെടെയുള്ള പ്രൊജക്റ്റിലേക്ക് കരാർ കമ്പനി 3 മാസം മുൻപ് റിക്രൂട്ട് ചെയ്ത 200-ലധികം മലയാളികൾ ഉൾപ്പെടെ 400 ഇന്ത്യക്കാരാണ് ഇപ്പോൾ ദുരിതമനുഭവിക്കുന്നത്. 1 ലക്ഷം രൂപയിലേറെ വിസയ്ക്ക് ചെലവാക്കിയ ഇവർക്ക് എയർപോർട്ടിൽ സപ്പോർട്ട് സർവീസ് സ്റ്റാഫായി നിയമിക്കുമെന്നായിരുന്നു വിസ ഏജന്റിന്റെ വാഗ്ദാനം.
പ്രശ്നം അറബിയ ട്രാവൽസിൽ ഞങ്ങൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് എയർപോർട്ട് പ്രൊജക്റ്റാണ്. എയർപോർട്ട് പ്രൊജക്റ്റിന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് ഇവിടെ വന്നപ്പോൾ ആ പ്രൊജക്റ്റ് തന്നെ ഇല്ല. ഇല്ലാത്ത പ്രൊജക്റ്റിൻ്റെ മേലെയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. 1 ലക്ഷം 1.5 ലക്ഷം രൂപ 80-90 വെച്ചിട്ടൊക്കെ മേടിച്ചിട്ട് ഞങ്ങളെ പറഞ്ഞയച്ചിന്. ഇവിടെ വന്ന് ഇല്ലാത്ത പ്രൊജക്റ്റിൻ്റെ പേരിൽ വേറെ പ്രൊജക്റ്റ് തരാം പണിയെടുക്കാനൊക്കെയാണ് പറയണത്. അതിൻ്റെ പേരിൽ പണിയെടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഇല്ലാത്ത പ്രൊജക്റ്റിൻ്റെ മേലെ ഇൻ്റർവ്യൂ എടുക്കേണ്ട ആവശ്യം അവർക്കില്ല. അങ്ങനെ ചീറ്റ് ചെയ്തിട്ടാണ് നമ്മളെ കൊണ്ടുവന്നത്. ടോട്ടലി 180-ൻ്റെ അടുത്തുണ്ട് മലയാളികൾ. ഇപ്പോൾ കമ്പനി വേറെ പണി തരാം, അത് എയർപോർട്ട് പ്രോജക്റ്റ് അല്ലാത്ത തരാം, അതിന് സാലറിയും കുറവാണ്, അതിന് പോകാൻ പറയണ്. 600-ഉം 800-ഒക്കെ ബേസിക് പറഞ്ഞിരുന്നു ആദ്യം. ഇപ്പം അതിന് കുറവാണ് തരുന്നതെന്നൊക്കെ പറയും. ഞങ്ങൾക്ക് വേറെ പണിക്ക് പോകാൻ താല്പര്യമില്ല.
കോഴിക്കോട്ടെ 5 സ്റ്റാർ ഹോട്ടലിൽ നടന്ന ഇന്റർവ്യൂവിൽ ഇംഗ്ലീഷ് ഭാഷയിൽ പരിജ്ഞാനം, പേഴ്സണാലിറ്റി പരിശോധന എന്നിവ വിലയിരുത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്തത്. സൗദി അറേബ്യയിലെത്തിയപ്പോൾ റോഡ് ടാർ ചെയ്യലും കേബിളിടാൻ കുഴിക്കലും ഒക്കെയായിരുന്നു ഇവരുടെ ജോലി. ഗ്രാമപ്രദേശമായ അറാർ, സകാക്ക എന്നിവിടങ്ങളിൽ റോഡ് പണിക്ക് നിയോഗിച്ച ഉദ്യോഗാർത്ഥികൾ ജോലി ചെയ്യാൻ വിസമ്മതിച്ചു. തുടർന്ന് ഇവർക്ക് മർദ്ദനവും ഏൽക്കേണ്ടി വന്നു.
നാട്ടിൽ നിന്നും വലിയ സാമ്പത്തിക ബാധ്യത നൽകിക്കൊണ്ടാണ് റിയാദിൽ ഏകദേശം 400ഓളം തൊഴിലാളികൾ ഇവിടെ എത്തിയത്. അതിൽ പകുതിയോളം മലയാളികളായ കേരളക്കാരും ബാക്കി വരുന്നവർ തമിഴ്നാട് സ്വദേശികളുമാണ്.
ഏകദേശം 3 മാസം ആയി അവർ ഈ റിയാദിലെത്തിയിട്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസമെന്ന് പറയുന്നത് അവർക്ക് ഇക്കാമയും മറ്റ് സൗകര്യങ്ങളൊക്കെ കമ്പനി കൊടുക്കുമ്പോഴും അവർ വന്ന വിസയുടെ ജോലിയല്ല അവർക്ക് ഉണ്ടായത് എന്നതാണ് ഒരു പ്രശ്നം അതിൽ ഉദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് അവർക്ക് വലിയ ദുരിതങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നത്. കാരണം അവരെ കൊണ്ടുവന്ന കമ്പനി മറ്റ് ചില അൺസ്കിൽഡ് മേഖലയിലേക്ക് അവരെ ജോലിക്ക് അയക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഇഷ്യൂ ഉടലെടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ അറിയുകയും അവരുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ ഈ പ്രശ്നം ഗവൺമെൻറ്റിൻ്റെ മുന്നിലും അതുപോലെ തന്നെ ഇന്ത്യൻ എംബസിയുടെ മുന്നിലും ഈ വിഷയങ്ങൾ എത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു.
ഇന്ത്യയിൽ നിന്നെത്തിയ തൊഴിലാളികളെ സൗദി അറേബ്യയുടെ വിവിധ കേന്ദ്രങ്ങളിലെ നിർമ്മാണ ജോലികൾ ഏറ്റെടുത്ത സബ് കോൺട്രാക്ടർമാർക്ക് വിതരണം ചെയ്യുകയാണ്. ഇവരാകട്ടെ വാഗ്ദാനം ചെയ്ത ശമ്പളം നൽകുന്നില്ല. 12 മണിക്കൂർ കഠിന ജോലി ചെയ്യുന്നവർ കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യാൻ താൽപ്പര്യമില്ലെന്ന് കമ്പനിയെ അറിയിച്ചു. നാട്ടിലേക്ക് മടക്കി അയക്കണമെന്നാവശ്യപ്പെട്ട മലയാളികളോട് ഫൈനൽ എക്സിറ്റ് അനുവദിക്കുന്നതിന് 4000 റിയാൽ നഷ്ടപരിഹാരം നൽകണമെന്ന് കോഴിക്കോട്ടുള്ള റിക്രൂട്ടിംഗ് ഏജൻസി വഴി ആവശ്യപ്പെട്ടത് ഇവരുടെ ദുരിതം ഇരട്ടിയാക്കി. റിയാദിൽ കുടുങ്ങിയ മലയാളികളെ നാട്ടിലെത്തിക്കാൻ എംബസി ഉദ്യോഗസ്ഥർ കമ്പനി അധികൃതരുമായി ചർച്ച നടത്തി. ഇന്ത്യൻ എംബസി വെൽഫെയർ സെക്രട്ടറി വിവേകാനന്ദന്റെ ആഭിമുഖ്യത്തിലുള്ള സംഘമാണ് റിക്രൂട്ടിംഗ് കമ്പനിയുമായി ചർച്ച നടത്തിയത്. കബളിപ്പിക്കപ്പെട്ട തങ്ങൾക്ക് എത്രയും വേഗം നാട്ടിലേക്ക് മടങ്ങി വരണമെന്നാണ് ടെലിഫോണിലൂടെ ജീവൻ ടിവിയോട് മലയാളികൾ ആവശ്യപ്പെടുന്നത്.
അറേബ്യൻ ഏജൻസിയാണ് ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്തിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നത്. അതായത് എയർപോർട്ട് പ്രോജക്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോകുന്നത്. അതിവിടെ എത്തി 2 മാസം ഞങ്ങൾ റൂമിൽ വെറുതെ ഇരുന്നു, പണിയൊന്നുമില്ല. അത് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിനിങ് കഴിഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ വിവരം അറിയുന്നത് പ്രോജക്റ്റ് നഷ്ടപ്പെട്ടു പറഞ്ഞിട്ട്.
ഇപ്പൊ എത്ര പേരുണ്ട് ആ കൂട്ടത്തില്?
ഞങ്ങൾ ഈ കൂട്ടത്തിൽ മൊത്തം 100-400 പേരുണ്ട്, ശ്രീലങ്ക, ഇന്ത്യ എല്ലാവരും കൂടിയിട്ട്.
മലയാളികളോ?
മലയാളികൾ തന്നെ 100-200 പേരിന്റെ അടുത്തുണ്ടാവും. മലയാളികളാണ് കൂടുതൽ ഉള്ളത്.
നിങ്ങളൊക്കെ എഡ്യൂക്കേറ്റഡ് ആളുകളാണോ?
എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പിന്നെ SLC ഉള്ളവരുണ്ട്, അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഉള്ളത് കൂടുതൽ.
ഇപ്പൊ എന്താണ് അവർ പറയണേ? ജോലി എന്തെങ്കിലും ഉണ്ടോ ഇപ്പോ?
ജോലി ഉണ്ട് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങളെ കൊണ്ടുപോയത്. ഒരു 120 പേരോളം അവർ 2 വണ്ടിയിലായിട്ട് കൊണ്ടുപോയി ഈ അറാറ പറഞ്ഞ സ്ഥലത്തേക്ക്. അത് ഇറാഖിന്റെ ബോർഡറാണ്. അവിടെ കൊണ്ടുപോയി നോക്കുന്ന പൈപ്പ് ലൈനിന്റെ പണിയൊക്കെയാണ് അവർ പറയുന്നത്. അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ആരോഗ്യമൊന്നും അതിന് സമ്മതിക്കില്ല അങ്ങനത്തെ പണികൾ ചെയ്യാനായിട്ടൊന്നും. പിന്നെ ഇൻഡോർ വർക്ക് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോണത്. അവിടെ ചെന്നിട്ടാണ് അറിയണത് ഔട്ട്ഡോർ വർക്കാണ് അങ്ങനെയൊക്കെ അറിയണത്. പിന്നെ അവർ ഈ പറഞ്ഞ പോലെ സാലറി ഒക്കെ കമ്മിയാണ്. അവർ ഇവിടുന്ന് പറഞ്ഞ സാലറി ഒന്നല്ല അവിടെ ചെന്നപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. 100-600 റിയാലൊക്കെയാണ് ശമ്പളം ഉള്ളത്. പിന്നെ അതിന് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കഴിക്കണം, അങ്ങനെയൊക്കെയാണ്.
ഇപ്പൊ നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാ?
ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്നത് റിയാദിലാണ് താമസിക്കുന്നത്. കമ്പനിയുടെ സ്പോൺസറുടെ കോമ്പൗണ്ടിലാണ് ഉള്ളത്.
അവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
അവിടെയും ബുദ്ധിമുട്ട് തന്നെയാണ്.
ഭക്ഷണം ഉണ്ടോ?
ഭക്ഷണം ഉണ്ട്. രാവിലെ ഒരു കുബൂസ് കിട്ടും. ഉച്ചയ്ക്ക് അവർക്ക് എപ്പോഴാണ് സൗകര്യം വെച്ചാൽ ചോറ് കുറച്ച് കൊണ്ടുവന്ന് തരും. രാത്രി അതേപോലെ തന്നെ ഭക്ഷണം ഉണ്ട് തന്നെ ഉള്ളൂ. അത് കറക്റ്റായിട്ടൊന്നും കിട്ടില്ല. എങ്ങനെയൊക്കെ കിട്ടുക എന്തൊന്നും പറയാനും പറ്റില്ല.
എത്രയാണ് നിങ്ങൾ വിസയ്ക്ക് കൊടുത്തത്? എത്ര രൂപയാ?
വിസയ്ക്ക് കൊടുത്തത് ഏകദേശം പലരും പല റേറ്റാണ് കൊടുത്തിരിക്കണത്. അത് 80 കൊടുത്തവരുണ്ട്, 1 ലക്ഷം കൊടുത്തവരുണ്ട്, അങ്ങനെയൊക്കെ.
ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയോ?
ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ എന്താകുന്നൊന്നും പറയാനും അറിയില്ല.
എന്താ ഇപ്പൊ പറയാനുള്ളത്? നിങ്ങൾക്ക് നാട്ടിലേക്ക് പോന്നാൽ മതി. എന്താ ജീവൻ ടിവിയോട് എന്താ പറയാനുള്ളത്?
ജീവൻ ടിവിയോട് പറയാനുള്ളത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഈ ആൾക്കാരെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള മാർഗം നിങ്ങൾ നാട്ടിൽ നിന്ന് നമുക്ക് വേണ്ടി ചെയ്തു തരണം എന്നാണ് നമുക്ക് അപേക്ഷിക്കാനുള്ളത്.
നാട്ടിലെത്തിയാൽ മതി എങ്ങനെയെങ്കിലും.
നാട്ടിലെത്തിയാൽ മതി. പിന്നെ ഇതിൽ വേറൊരു പ്രശ്നം അവർ പറഞ്ഞിരിക്കുന്നത്, ഇതിൽ ഭൂരിപക്ഷം ആൾക്കാരും പുതിയ ആൾക്കാരാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വരുന്നവരാണ് ഒരുപാട് പേര് ഇതിലുള്ളത്.
ആ
അതിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടുന്ന് ഇവർ ചെയ്ത പണി ചെയ്യാനായിട്ട് വന്നത് കൊണ്ട് 5 വർഷത്തേക്ക് പാസ്പോർട്ട് ബാൻ അടിക്കുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഭാവിയാണ്, ഒരുപാട് ആൾക്കാരുടെ ഭാവി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ആ എക്സിറ്റ് അടിച്ചാലല്ലേ വേറെ എങ്ങും പോകാൻ പറ്റില്ല.
അതെ, അടിക്കും. അപ്പൊ അങ്ങനെ ഉണ്ടാവാത്ത രീതിയിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നൊരു സഹായം കൂടി നമുക്ക് ചെയ്തു തരുന്ന ഒരു അപേക്ഷ ഉണ്ട് എല്ലാവർക്കും.
ഓക്കെ ഓക്കെ സജീഷേ, അപ്പം നമുക്ക് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു ശബ്ദമാണ് ഇപ്പോൾ സജീഷിൻ്റെ നിന്ന് വന്നത് അല്ലേ?
അതെ അതെ, എല്ലാവരുടെയും ഒരു അഭിപ്രായമാണത്. എങ്ങനെയെങ്കിലും ചെയ്തു തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും എല്ലാവർക്കും.
ഓക്കെ, നാട്ടിലേക്ക് വന്നാൽ മതി നിങ്ങൾക്ക്.
നാട്ടിലേക്ക് വരാനാണ് എല്ലാവർക്കും താല്പര്യം. കാരണം ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരുടെ സ്പോൺസർഷിപ്പിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടാണ്. വെള്ളത്തിന് സൗകര്യമില്ല, ഒന്നിനും സൗകര്യമില്ല. ഇന്നലെ നമ്മുടെ ഇവിടുത്തെ ഒരു സുഹൃത്ത് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോയപ്പോൾ എടുത്തിട്ട് വരുന്ന വഴിക്ക് സെക്യൂരിറ്റി പിടിച്ച ആളെ അടിച്ചു.
ആ.
അങ്ങനത്തെ ഒക്കെ ഓരോ സാഹചര്യങ്ങളാണ് ഇവിടെ. ഓരോ ദിവസം നിൽക്കുന്തോറും പേടിയാണ് എല്ലാവർക്കും.
തൊഴിലാളികൾക്ക് ഉയർന്ന വേതനവും ജോലിയും വാഗ്ദാനം ചെയ്തെങ്കിലും സൗദി അറേബ്യയിൽ തുടരാൻ താൽപ്പര്യമില്ലെന്ന് 200 തൊഴിലാളികളും നിലപാടറിയിച്ചിട്ടുണ്ട്. തുടർന്ന് കമ്പനിയുടെ ചിലവിൽ ഒരാഴ്ചയ്ക്കകം മടക്കി അയക്കാമെന്ന് എംബസി അധികൃതർ ഉറപ്പു നൽകി.
പ്രധാനമായും ഈ ഇഷ്യൂ കേരള ഗവൺമെൻറ്റിൽ മുഖ്യമന്ത്രിയും അതുപോലെ നോർക്ക ഡിപ്പാർട്ട്മെൻറ്റിനെയൊക്കെ ഞങ്ങൾ അറിയിക്കുകയും പിന്നീട് എംബസി വളരെ ശക്തമായിക്കൊണ്ട് ഈ വിഷയത്തിൽ ഇടപെട്ട് ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്ന കമ്പനിയുമായും നാട്ടിൽ നിന്നും ഇവരെ റിക്രൂട്ട് ചെയ്ത ട്രാവൽ ഏജൻസിനെയൊക്കെ ബന്ധപ്പെടുകയും ട്രാവൽസ് ഏജൻസിൻ്റെ ലൈസൻസി താൽക്കാലികമായി അവർ റദ്ദ് ചെയ്തതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം എംബസിയുടെ വെൽഫെയർ വിംഗ് മേധാവിയായ വിവേകാനന്ദൻ സാറിൻ്റെ നേതൃത്വത്തിൽ കമ്പനി അധികൃതരും തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയിൽ അവരെല്ലാവരെയും നാട്ടിലേക്ക് തിരിച്ച് അയക്കാമെന്നുള്ള ധാരണയിലാണ് അവർ പിരിഞ്ഞത്. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കാനുള്ളൊരു വിഷയമെന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെൻറ്റും സൗദിയുമായി കൊണ്ട് ഒരു ബൈലാറ്ററൽ കോൺട്രാക്റ്റ് ലേബർ വിഷയത്തിൽ ഇല്ല എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇതിനിടെ കുടുങ്ങിക്കിടക്കുന്ന മലയാളികൾക്ക് മികച്ച ശമ്പളത്തോടെ ജോലി വാഗ്ദാനവുമായി ചില കമ്പനികൾ ഇന്ത്യൻ എംബസിയെ സമീപിച്ചു. എന്നാൽ സ്പോൺസർഷിപ്പ് മാറ്റി നൽകാൻ സന്നദ്ധമല്ലാത്തതിനാൽ ഇവർക്ക് സൗദിയിൽ തന്നെ ജോലി കണ്ടെത്താനുള്ള ശ്രമം വഴിമുട്ടിയിരിക്കുകയാണ്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ 2 പതിറ്റാണ്ട് പൂർത്തിയാവുന്നതിന്റെ ഭാഗമായി ഗ്ലോബൽ വില്ലേജിന് പ്രൗഢഗംഭീരമായ തുടക്കം. പ്രത്യേക ക്ഷണിതാക്കൾക്കായി ഗ്ലോബൽ വില്ലേജിലെ ദി ഐലൻഡിൽ ഒരുക്കിയ ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. കടലിന് നടുവിലായി പ്രത്യേകം തയ്യാറാക്കിയ ദി ഐലൻഡിലാണ് പരിപാടികളെല്ലാം അരങ്ങേറിയത്. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ 20-ാം വർഷത്തിലെത്തി നിൽക്കുമ്പോൾ പ്രൗഢഗംഭീരമായ ആഘോഷങ്ങളാണ് അധികൃതർ ഒരുക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രത്യേക ക്ഷണിതാക്കൾക്കായി കടലിന് നടുവിലായി കൃത്രിമമായി പണികഴിപ്പിച്ച ദി ഐലൻഡിൽ ആഘോഷങ്ങൾ അരങ്ങേറി. ലോകത്തിലെ പ്രധാന കലാരൂപങ്ങൾ അണിനിരന്ന് ആതിഥേയരെ സ്വീകരിച്ചു. ചാർലി ചാപ്ലിനും മറ്റും കഥാപാത്രങ്ങൾക്കുമൊപ്പം വ്യത്യസ്ത നിറങ്ങളിൽ ഒരേ തരത്തിലുള്ള വേഷം ധരിച്ചെത്തിയ കലാകാരികളും പ്രത്യേക ശ്രദ്ധയാകർഷിച്ചു. ന്യൂയോർക്കിൽ നിന്നുള്ള സംഗീത പ്രതിഭകളും പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പരിപാടികൾ അവതരിപ്പിച്ചു.
Pienso que un sueño parecido no volverá más.
DSFന്റെ 20-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ പ്രത്യേക ഓഫറുകളാണ് ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് Dubai Festival and Retail Establishment CEO Laila Muhammad Sulai പറഞ്ഞു.
Well, every year we have more than 4 million participants to our festival and event. We are looking forward to break the same number and more. And Dubai hosting a major international event throughout the year. So events, it's a major sector in Dubai, and definitely there are lots of promotion in DSF this year, and we're looking forward for more and more shoppers to come to Dubai and enjoy the offers, enjoy the exclusive deals and the unique promotion which is being planned by our retail partners during this edition of Dubai Shopping Festival.
You have the longest chain. You have any new Guinness World Records attempt coming this season?
Yes, definitely. We have the longest chain, which is again linked to 100 kilos of gold by our partner, the Dubai Gold and Jewelry Group. In addition to that, we have also a million dirham, which is going to be under a promotion called Million, Million Reasons to Shop, which is going to be given across the malls in Dubai. In addition to that, we have the Mega Infinity Raffle, which is 2 car, 100,000 a day and half a million every week, and then daily Nissan car, and more and more, like across our partners. And as you know, Dubai is the only city which rewards the shoppers for shopping in Dubai. So I would encourage everyone to enjoy shopping in Dubai during Dubai Shopping Festival.
DSFന്റെ ഭാഗമായുള്ള വർണ്ണാഭമായ വെടിക്കെട്ടുകളും ബമ്പർ സമ്മാനങ്ങളും നൃത്യ ദൃശ്യാവിഷ്കാരങ്ങളും ഒക്കെയുള്ള ആഘോഷരാവുകളാണ് ഇനി ദുബായ് സാക്ഷ്യം വഹിക്കുക. വർണ്ണപ്പകിട്ടാർന്ന കലാപരിപാടികളോടെ സിറ്റി ഫ്ലവർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ സീസൺ 5-ന് സമാപനമായി. കഴിഞ്ഞ 3 മാസമായി സിറ്റി ഫ്ലവർ ഷോറൂമിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നു വന്ന നറുക്കെടുപ്പിന്റെ സമാപന സമ്മേളനമാണ് വിവിധ കലാപരിപാടികളോടെ റിയാദ് ഇന്റർനാഷണൽ സെലിബ്രിറ്റി ഹാളിൽ സമാപനമായത്. വർണ്ണപ്പകിട്ടാർന്ന കലാ സാംസ്കാരിക മേളയോടെ city flower shopping festival season 5-ന് പ്രൗഢഗംഭീരമായ സമാപനം. ആഘോഷ പരിപാടികൾ ഇന്റർനാഷണൽ സെലിബ്രിറ്റി ഹാളിൽ city flower chairman Fahad Abdul Karim Al ഗുറൈമും country manager Aziz അമീനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
I wish City Flower the best of luck for
ذلك مرات ومرات،
സൗദിയിലെ വിവിധ പട്ടണങ്ങളിലുള്ള സിറ്റി ഫ്ലവർ ഷോറൂമുകളിൽ കഴിഞ്ഞ 3 മാസമായി തുടരുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ സമാപനമാണ് റിയാദ് ഇന്റർനാഷണൽ സെലിബ്രിറ്റി ഹാളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ അരങ്ങേറിയത്. വിവാഹധൂർത്തിനെതിരെ KMCC വനിതാ wing, Islahi centre, blooddonate.org, കിയോസ് തുടങ്ങിയ സംഘടനകൾ പ്രത്യേകം തയ്യാറാക്കിയ പവലിയൻ ശ്രദ്ധേയമായി.
മെയിനായിട്ട് ധൂർത്തിനെതിരെ സ്ത്രീ ശക്തി നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങാന്ന് വെച്ചിട്ടാണ്. പിന്നെ സ്ത്രീകളാണ് മിക്കവാറും ധൂർത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നൊരു പൊതുവായിട്ടുള്ളൊരു ഇതുണ്ട്. അതൊന്ന് മാറ്റുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് അതിന് പൂർണ്ണ സപ്പോർട്ടാണെന്ന് പ്രവാസി സമൂഹത്തിന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. പിന്നെ ഇതിന് കൂടാതെ ക്വിസ് മത്സരം, തീറ്റ മത്സരം, അതേപോലെ തന്നെ അടിക്കുറിപ്പ് മത്സരം, മെഹന്തി മത്സരം എല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ് ക്രിയേഷൻസിന്റെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ കിഡ്സ് ഫെസ്റ്റിവലിൽ കൊച്ചുകുട്ടികളുടെ വിവിധ മത്സരങ്ങൾ നടന്നു.
എന്റെ താമര കണ്ണാ നീ പാടിവായോ, ഒരു മയിൽ പീലി തരാം, ഒരു നല്ല പീപ്പി തരാം, ഓമന കണ്ണാ നീ ഓടിവായോ, എന്റെ താമര കണ്ണാ നീ പാടിവായോ.
Well, here goes some egg whites. Now give me that sweet, that nasty, that gushy stuff. Let me tell you what we gon' do. 2 plus 2, I'm gon' undress.
കുണുങ്ങും പെണ്ണിന്റെ വിളങ്ങും കയ്യിലെ മൈലാഞ്ചി ഇട്ടാട്ടേ, മൈലാഞ്ചി ഇട്ടാട്ടേ. മംഗള പുതുസഭയിലെങ്കണ പെണ്ണിനെ കണ്ടാട്ടേ, മടിച്ചു നിൽക്കാതെ പുതുക്ക പെണ്ണിനെ മൈലാഞ്ചി ഇട്ടാട്ടേ, കൂട്ടുകുടുംബങ്ങൾ അരച്ചു വെച്ചുള്ള മൈലാഞ്ചി തൊട്ടാട്ടേ, കുണുങ്ങും പെണ്ണിനെ വിളങ്ങും കയ്യിലെ മൈലാഞ്ചി ഇട്ടാട്ടേ, മൈലാഞ്ചി ഇട്ടാട്ടേ.
ന്യൂ ഏജ് സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ചിത്രരചനാ മത്സരത്തിൽ 200ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. 40ഓളം പ്രാദേശിക കൂട്ടായ്മകളുടെ പൊതുവേദിയായ ഫോർക്ക സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റിവൽ രുചിമേളയുടെ വേറിട്ട കാഴ്ചയായി.
ഒരു വിരസമായ പ്രവാസ ജീവിതത്തിൽ ഇതൊരു എന്താ പറയുക, ഒരു കുളിർ മഴ എന്ന് വേണമെങ്കിൽ പറയാം. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരു കേരളത്തിൻ്റെ ഒരു തല തൊട്ട് മറ്റേ തലയുള്ള എല്ലാവിധ രുചിഭേദങ്ങളും ഓരോരോ വെവ്വേറെ സ്റ്റാളിലായിട്ട് പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റിയാദിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. എന്താ പറയുക വെച്ചാൽ അവർ വളരെയധികം ഒരു എഫേർട്ട് എടുത്ത് നടത്തിയ ഒരു പ്രോഗ്രാമാണിത്. വളരെ നല്ല പരിപാടിയായിട്ടുണ്ട്.
പത്രപ്രവർത്തനം എന്തെന്നറിയാൻ അടങ്ങാത്ത അഭിനിവേശത്തോടെയാണ് കണ്ണും കാതും തുറന്ന് പ്രവാസി കുട്ടികൾ 4 മണിക്കൂറിലേറെ നീണ്ട പരിപാടിയിൽ സജീവമായത്.
പുതിയ തലമുറ പത്രം വായിക്കുന്നില്ലെന്നും വാർത്തകൾ നിരീക്ഷിക്കുന്നില്ല എന്നുമുള്ള ധാരണ തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു റിയാദിലെ വിവിധ ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ പ്രകടനം. സിറ്റി ഫ്ലവറിന്റെ വിദ്യാഭ്യാസ പരിപോഷണ സമിതി സിനർജിയുടെ സഹകരണത്തോടെയാണ് മീഡിയ ഫോറം പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ പ്രായത്തിലുള്ള കുട്ടികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. വാർത്താ സോഴ്സും റിപ്പോർട്ടിംഗും എന്ന വിഷയം VJ Nasruddin visual പ്രസന്റേഷന്റെ സഹായത്തോടെ അവതരിപ്പിച്ചു. നജീം കൊച്ചുകലുങ്ക് ആമുഖ പ്രഭാഷണം നടത്തി. മാധ്യമരംഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഷക്കീബ് കൊളക്കാടൻ ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. കുട്ടികൾക്ക് വേണ്ടി നടത്തിയ വാർത്ത തയ്യാറാക്കൽ മത്സരത്തിൽ 40 കുട്ടികൾ പങ്കെടുത്തു. ഭാവന നിറഞ്ഞ വരികൾ വാർത്തകൾക്കപ്പുറമുള്ള കുട്ടികളുടെ ചിന്തകളാണ് പങ്കുവച്ചത്. മാത്രമല്ല, കുട്ടികളുടെ അതിരുകളില്ലാത്ത സർഗശേഷി പ്രകടിപ്പിക്കുന്നതായിരുന്നു വാർത്ത തയ്യാറാക്കൽ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ രചനകൾ. Norka Saudi general consultant Shihab Kottukad media chat ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കൊക്കെ വഴിതെറ്റി പോകാനുള്ളതായ ഒരുപാട് സാധ്യതകളുള്ളത് കാരണം ഇന്റർനെറ്റ് യുഗത്തിൽ അതിനൊക്കെ ഒരു നേരായ മാർഗത്തിൽ സന്മാർഗിക രീതിയിൽ തന്നെ മാധ്യമ പ്രവർത്തനം എങ്ങനെ നടത്താം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ അറിവ് നമുക്ക് ഇവിടെയുള്ള മാധ്യമ സഹോദരന്മാർ റിയാദിലെ മിക്ക സാമൂഹ്യ വിഷയങ്ങൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ളതായ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളുടെ വളരെ ഹൃദയം നിറഞ്ഞ സ്നേഹവും സഹകരണത്തോടു കൂടി പ്രവർത്തിക്കപ്പെടുന്ന ഒരു കൂട്ടം സഹോദരന്മാരാണ് റിയാദിലെ ഇന്ത്യൻ മീഡിയ ഫോറത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർ. അവർ സാമൂഹ്യ പ്രവർത്തനത്തോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തനം ഒരു തൊഴിലായി മാത്രമാണ് കാണുന്നത്. പക്ഷെ അവർ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു വളരെയധികം മറ്റ് നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളതുപോലെയുള്ളതായ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഒന്നുമല്ല ഇവിടെയുള്ള മാധ്യമ സഹോദരന്മാർ സാമൂഹ്യ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അവരും ശ്രമിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും അവരുടെ പാതകൾ, അതായത് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ചെറിയ രീതിയിലൊരു പഠനം ബഹുമാന്യനായ ഇതിന്റെ സംഘാടകർ നിങ്ങൾക്ക് തുറന്നു തരുന്നതായിരിക്കും.
City Flower managing director TM Ahmed Koya, CEO Fasal Rahman എന്നിവർ പ്രസംഗിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ഇത് ഞങ്ങൾക്ക് വളരെ പുതിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അത് മാത്രമല്ല, സിനർജിയോടും റിയാദ് ഇന്ത്യൻ മീഡിയ ഫോറത്തോടും വളരെയധികം നന്ദിയുണ്ട്. കാരണം ഞങ്ങളാരും ഇതുവരെ ഞങ്ങൾ ഒരുതരം എക്സ്പോഷർ പോലും ഇല്ലാത്തൊരു മേഖലയാണ് മീഡിയ എന്ന് പറയുന്നത്. അതിലേക്ക് ഞങ്ങൾക്ക് വളരെ നല്ലൊരു നോളജബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ക്ലാസ്സുകളിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. അതിനെല്ലാവരും we are very much thankful to it.
ന്റെ ഈ പ്രോഗ്രാം വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ പറഞ്ഞ പോലെ പല പേർക്കും ഒരു മീഡിയ, ഒരു ന്യൂസ് ഏജൻസിയായി വർക്ക് ചെയ്യാൻ കരിയർ തീരുമാനിച്ചവരുണ്ട്. അവർക്കൊരു അഡ്വാൻസ് ഇൻഫർമേഷനായിട്ട് ഇതൊരു ഉപകാരപ്പെടുന്നതാണ്.
കരിയർ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇതുവരെ ജേർണലിസത്തിനെ കുറിച്ച് ആലോചിക്കാറ് പോലുമില്ല. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും ജേർണലിസം കരിയർ ആക്കി എടുത്താൽ എന്താണെന്നുള്ളൊരു ആലോചന വരെ വന്നത്. എന്തായാലും നല്ലൊരു പ്രോഗ്രാം. ആദ്യമായിട്ടാണ് ജേർണലിസം എങ്ങനെയാണെന്നൊക്കെ ഇനി മുതൽ പേപ്പറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വായിക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്.
സാംസ്കാരിക സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
പ്രവാസലോകത്ത് ആഘോഷങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ക്രിസ്മസും ഓണവുമെല്ലാം പ്രവാസികൾ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. കേരളത്തിൽ ക്രിസ്മസ് ആഘോഷമെല്ലാം സമാപിച്ചെങ്കിലും പ്രവാസലോകത്ത് ക്രിസ്മസിന്റെ ആഘോഷം തുടരുകയാണ്. പ്രവാസികൾ അത്യാഹ്ലാദത്തോടെയാണ് ഒത്തുചേർന്ന് മധുരപലഹാരങ്ങൾ വിളമ്പിയും വിതരണം ചെയ്തും ക്രിസ്മസ് ഇപ്പോഴും ആഘോഷിക്കുന്നത്.
Look down where he lay, the little Lord Jesus asleep on the hay.
എന്തിനും ഏതിനും ആഘോഷങ്ങളെ കൈനീട്ടി സ്വീകരിക്കുന്ന പ്രവാസ ലോകത്ത് ക്രിസ്മസ് ആഘോഷം ഇപ്പോഴും തുടരുകയാണ്. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ദൂതനായ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി വിപുലമായ പരിപാടികളോടെ സൗദിയിലെ ക്രിസ്തുമത വിശ്വാസികൾ ആഘോഷിക്കുന്നു. കേക്ക് മുറിച്ചും മധുരം വിളമ്പിയും കുടുംബങ്ങൾ ഒത്തുചേർന്നാണ് മലയാളികൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. 2000 വർഷങ്ങൾക്ക് മുൻപ് ബത്ലഹേമിൽ പിറന്ന ക്രിസ്തുവിന്റെ ജന്മദിനം വിപുലമായ പരിപാടികളോടെയാണ് റിയാദിലെ മലയാളി സമൂഹം ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത്. റിയാദിലെ മലയാളികളുടെ മാർത്തോമ പാരിഷ് കൂട്ടായ്മ ക്രിസ്മസിനോടനുബന്ധിച്ച പ്രത്യേക ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. റവറൻ സിജു സഖ് വെട്ടിയാർ ക്രിസ്മസ് സന്ദേശം നൽകി. ലാളിത്യത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും പ്രതീകമാണ് യേശുവിന്റെ ജനനം. അതുകൊണ്ട് പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മനുഷ്യന് കഴിയണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നിരവധി ഗായക സംഘം ഭക്തിഗാനങ്ങളും സ്തുതിഗീതങ്ങളും ആലപിച്ചു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. President Abraham Daniel, Varghese P Chacko, Jijo James Kurian എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
Jesus, it is finished was his cry. Not even death could now deny. The Son of God exalted high. Jesus, Jesus, Jesus.
ജിമാർട്ട് Gulf news വീക്കിന്റെ ഇലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 04842338115 അല്ലെങ്കിൽ 04842338116. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.